പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. വൈലുൽ ലിൽ മുത്തഫിഫീൻ അല്ലദീന ഇദാ ഇക്താലു അലൻ നാസി യസ്തഫൂൻ വഇദാ കാലൂഹും ഔ വസനൂഹും യഖ്സിറൂൻ അലാ യദുന്നു ഉലൈക അന്നഹും മബ്ഊസൂൻ ലിയൗമിൻ അദീം യൗമ യഖൂമുൻ നാസു ലിറബ്ബിൽ ആലമീൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദൈനംദിന ജീവിതത്തിൽ പലവിധത്തിലുള്ള വാങ്ങലുകളും കൊടുക്കലുകളും ക്രയവിക്രയങ്ങളും ചെയ്യുന്നവനാണ് സാമൂഹ്യ ജീവിയായ മനുഷ്യൻ. ആ സാമൂഹ്യ ജീവിയായ മനുഷ്യൻ അതൊക്കെ നടത്തുന്ന സമയത്ത് പലവിധത്തിലുള്ള കൃത്രിമങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ചാണ് സൂറത്തുൽ മുത്തഫിഫീനിലെ ആദ്യത്തെ ഈ ആയത്തുകളെല്ലാം പറയുന്നത്. അള്ളാഹു ചോദിക്കുന്നു, ഇവർക്ക്, ഇത്തരക്കാർക്ക്, അഥവാ അളത്തിലും തൂക്കത്തിലും കൃത്രിമം ചെയ്യുന്നവർക്ക് വയിൽ എന്ന ചെരു എന്നും പറയാം, അല്ലെങ്കിൽ നാശമെന്നും പറയാം. വയിൽ എന്ന പദത്തിന് രണ്ടർത്ഥമുണ്ട്. നരകത്തിലെ ഒരു ചരുവാണ് വയിൽ എന്ന് പറയുന്നതെന്നും മുഫസ്സിറുകൾ പറഞ്ഞിട്ടുണ്ട്. അതല്ല, സർവനാശവും അവനിലുണ്ടായിരിക്കട്ടെ എന്നാണ് അവിടെ പറയുന്നത് എന്നും മുഫസ്സിറുകൾ പറയുന്നുണ്ട്. ആർക്കാണ് ഈ നാശം? വാങ്ങുമ്പോൾ കൃത്യമായി അളന്ന് വാങ്ങും, അല്ലെങ്കിൽ തൂക്കി വാങ്ങും. എന്നാൽ കൊടുക്കുമ്പോൾ അതിൽ കുറച്ച് കുറവ് കാണിച്ചുകൊണ്ട് 1000 കിലോ കൊടുക്കേണ്ടിടത്ത് 900 കിലോ കൊടുക്കും, അല്ലെങ്കിൽ 900 1 കിലോ കൊടുക്കേണ്ടിടത്ത് ഒരു 900 ഗ്രാം കൊടുക്കുന്നു. അങ്ങനെ കൊടുക്കുമ്പോൾ കുറക്കുകയും വാങ്ങുമ്പോൾ കൃത്യമായി വാങ്ങുകയും ചെയ്യുന്ന അത്തരക്കാർക്കാണ് വയിലെന്ന അല്ലെങ്കിൽ ഏറ്റവും വലിയ നാശം എന്ന് അള്ളാഹു പറയുന്നു. എന്നിട്ട് അള്ളാഹു ചോദിക്കുന്നു, അലാ യദുന്നു ഉലൈക അന്നഹും മബ്ഊസൂൻ ലിയൗമിൻ അദീം യൗമ യഖൂമുൻ നാസു ലിറബ്ബിൽ ആലമീൻ. സർവലോക രക്ഷിതാവിൻ്റെ മുന്നിൽ എല്ലാവരെയും ഹാജരാക്കുന്ന ദിവസം, ആ ദിവസത്തെക്കുറിച്ച് ഇവർ ഓർക്കുന്നില്ലേ? അതാ മഹത്തായ ദിവസത്തെക്കുറിച്ച് ഇവർ മറന്നുപോയോ? ആ ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ എല്ലാവരെയും അള്ളാഹുവിൻ്റെ മുന്നിൽ ഹാജരാക്കുകയും അവിടെ വെച്ച് ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യും എന്ന കാര്യം അവർ മറന്നുപോയോ എന്നാ ചോദിക്കുന്നു. അലാ യദുന്നു ഉലൈക അന്നഹും മബ്ഊസൂൻ. ഈ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച് അവർ മറന്നുപോയോ? അവർ എന്താണ് ധരിച്ചിട്ടുള്ളത് എന്നാണ് അവർ അള്ളാഹു ചോദിക്കുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങൾ, ഇക്കാര്യത്തിൽ മുസ്ലിംകളായ നാം വാങ്ങുകയും കൊടുക്കുകയും ചെയ്യുമ്പോൾ കൃത്യത കൊടുക്കാനും കൃത്യത കാണിക്കണം, വാങ്ങാനും കൃത്യത കാണിക്കണം എന്നാണ് പറയുന്നത്. വാങ്ങുന്നിടത്ത് ഒരല്പം ഒരു 5 ഗ്രാം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് ചോദിച്ച് വാങ്ങുന്നു. എന്നാൽ കൊടുക്കുമ്പോഴോ 50 ഗ്രാമെങ്കിലും കുറച്ചിട്ടേ കൊടുക്കുകയുമുള്ളൂ. അങ്ങനെ അത്യാർത്തിയായ മനുഷ്യൻ ജീവിക്കുന്നത് നാളെ നരകത്തിലേക്കാണ് അവൻ്റെ അത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ കൊണ്ടെത്തിക്കുക എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലായത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും ദീനിൽ ഉറച്ചു നിന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു സാധിപ്പിക്കുമാറാകട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.